Hey guys, welcome back to my channel Canada Canada. അങ്ങനെ Canada യിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറേ നാളെ കണ്ടിട്ട് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, വീഡിയോ ഒന്നും ഇടുന്നില്ല, വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ. പക്ഷേ അങ്ങനെയൊക്കെയാണ് ആഗ്രഹം. പക്ഷെ ആരും കമൻറ്റ് ചെയ്യാറില്ല, ആരും സബ്സ്ക്രൈബ് ചെയ്യാറില്ല ഗൈസ്. നമുക്ക് ഇവിടെ ഒരു കുഞ്ഞ് കുഞ്ഞ് സ്റ്റോ Snowstorm ആയിരുന്നു. അപ്പം മഞ്ഞ് മാറ്റണം ആസ് യൂഷ്വൽ. കണ്ടത്തിന് ക്ഷാമം ഉണ്ടായിട്ടൊന്നുമല്ല ഗൈസ്, തണുപ്പായതുകൊണ്ട് പുറത്ത് പോകാൻ നല്ല മടിയാ. ഇപ്പോൾ നമ്മൾ മഞ്ഞ് മാറ്റുന്ന കഷ്ടപ്പാടാണ് കാണുന്നത്. Canada ഇൽ വരാൻ ആഗ്രഹമുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഇങ്ങനത്തെ കുറച്ച് കുൽസിത പ്രവൃത്തികളും ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഞാൻ ഞാൻ മഞ്ഞ് മാറ്റുന്നതിനിടയ്ക്ക് ആരെ വീഡിയോ എടുക്കുന്നത്? എന്റെ കുസുവാണ് ഗൈസ്. ഇന്നിവിടെ ശനിയാഴ്ചയാണ്. മഞ്ഞ് മാറ്റുന്നത് വളരെ ഫൺ ആക്ടിവിറ്റിയാണ് ഗൈസ്. എൻ്റെ ഫേസ്ബുക്കിൽ ഫ്രണ്ട് അല്ലാത്തവർ എൻ്റെ ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയക്കുക ഗൈസ്. നിങ്ങൾക്ക് യു എസിലെ ചില അമ്മാവന്മാരുടെ കുൽസിത പ്രവൃത്തികളും കാണാം. ഞാൻ കോസ്കോയിൽ പോയിട്ട് കോക്കനട്ട് ഓയിൽ മേടിച്ച് ഗൈസ്. നല്ല കോക്കനട്ട് ഓയിൽ ആയതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടു. ഞാനിവിടെ രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നപ്പോൾ മുതൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ് ഗൈസ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ യു എസിലെ ചില കിളവന്മാർ, ഫേക്ക് അക്കൗണ്ടാന്ന് തോന്നുന്നു, വന്നിങ്ങ് കമൻറ്റ് ചെയ്തു, ഇവൻ ആരടാ, ഇത് എല്ലാവർക്കും അറിയാം ഈ വെളിച്ചെണ്ണയെക്കുറിച്ച്, കോ സ്റ്റുഡൻ്റായിട്ട് വന്നിട്ട് നിന്ന് വിളയുവാണോടാ? ഞാൻ വിളയും, അതിന് ഈ കിളവന്മാർക്ക് വല്ല ഇഷ്ടക്കേടുണ്ടോ? പിന്നെ കിളവന്മാരെന്ന് പറയുന്നത് നിങ്ങൾ മോശമായിട്ടൊന്നും പ്രതീക്ഷ വിചാരിക്കണ്ട കേട്ടോ ഗൈസ്. ഫേക്ക് അക്കൗണ്ടാ. സ്വന്തം മുഖം കാണിക്കാത്ത ധൈര്യമുള്ളവന്മാർ, ധൈര്യം ഇല്ലാത്തവന്മാർ വന്ന് കമൻറ്റ് ചെയ്യാൻ നിൽക്കരുത്. Bloody fool. ഇത് കാണുമ്പോൾ വിചാരിക്കും നല്ല രസമാണ്. അല്ല ഗൈസ്, ഗൈസ്, നമുക്ക് ഇവിടുത്തെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞു. നമുക്ക് പോയി എൻ്റെ കൈ നല്ലോണം മരവിക്കും. നമുക്ക് ഗ്ലൗ ഗ്ലൗസ് ഇട്ടിട്ട് വീടിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്നൊക്കെ പറയുന്നു ഗൈസ്. ആ ഡൂഡിന് ഇറങ്ങാനുള്ള സ്പേസ് ഇടാം. ആ ഇത് മതി, ബാക്കി നമുക്ക് ഫ്രണ്ടിൽ പോയി ചെയ്യാം. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടെ മഞ്ഞ് മാറ്റണം. മഞ്ഞ് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും പെരുമാറാൻ വലിയ ഭംഗിയൊന്നുമില്ല ഗൈസ്. കാണാൻ നല്ല സുഖമൊക്കെ ആയിരിക്കും. Canada യിലെ ഒരു ഫൺ ഫാക്റ്റ് പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിൻ്റെ അതിർത്തി നിന്ന് ആരെങ്കിലും തെന്നി വീഴുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെതിരെ സ്യൂ ചെയ്യാം ഗൈസ്. അതുകൊണ്ട് ആ വീട്ടുകാരുടെ ഉത്തരവാദിത്വമാണ് ഫുൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത് മഞ്ഞൊക്കെ. ആ പച്ച നമ്മുടെ വീട് ആക്ച്വലി കോർണർ ഹൗസാണ്. അത് കോർണർ ഹൗസ് എന്ന് ഇവിടെ പറയുന്നത് വീടിൻ്റെ വഴിയുടെ അറ്റത്ത് വരുന്ന ഒരു ഭാഗമായുണ്ടാവും. അപ്പം നമുക്കിത് ചുറ്റുവട്ടം കംപ്ലീറ്റ് പാത്ത് വേ നമ്മൾ ക്ലിയർ ചെയ്യണം. നമ്മുടെ വീട് വരെ ഉള്ളത് മാത്രം വൃത്തിയാക്കിയാൽ മതി. മറ്റുള്ളവരുടെ വീടിൻ്റെ പാത്ത് വേ അവർ വൃത്തിയാക്കും. ഇതിപ്പം ഞങ്ങൾ മഞ്ഞ് പെയ്ത് ഇവർ ഇത് തീർന്നതേ ഉള്ളൂ. അതുകൊണ്ട് കൈയോടെ മാറ്റിക്കഴിഞ്ഞാൽ വലിയ പാടുണ്ടാകത്തില്ല. കണ്ടോ, ഇത്തിരി സോഫ്റ്റായിരിക്കും. പക്ഷേ നമ്മൾ നാളെ വരെ വെയിറ്റ് കഴിഞ്ഞാൽ മഞ്ഞ് കട്ടി പിടിക്കും. പിന്നെ ഇത് മാറ്റാൻ നല്ല പാടാണ് കൈ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഞാൻ ഞാൻ മഞ്ഞ് മാറ്റുന്നതിൻ്റെ പ്രചോദനം തന്നെ നിങ്ങളാണ്. ഇതിനെ ഷവൽ എന്ന് പറയും. ഷവൽ, Snow ഷവൽ. എന്താ ഷവലിംഗ് എന്ന് പറയും. എനിക്കിത് മറ്റേ പടത്തിലെ ക്ലോണിങ്.
ഇനി ഇവിടെ നിന്ന് നമ്മൾ ഷവൽ ചെയ്ത് അങ്ങ് വരെ ഷവൽ ചെയ്യണം, നമ്മുടെ വീടിൻ്റെ അതിർത്തി കഴിയുന്നവരെ. പലരും പല രീതിയിലായിരിക്കും ഷവൽ ചെയ്യുക ഗൈസ്. ഇങ്ങനെയാണ് ഞാൻ ഷവൽ ചെയ്യാറ്. ഇതിന് ബുദ്ധിമുട്ട് ശരിക്കും സംഭവിക്കുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് അങ്ങനെ ആ ദിവസങ്ങളിൽ മഞ്ഞ് പെയ്യുമ്പം പോകുന്നതിന് മുമ്പോ പോയി കഴിഞ്ഞ് വന്നിട്ടോ നമ്മളിത് വൃത്തിയാക്കാൻ നിൽക്കണം. അപ്പം നമുക്ക് ദേഷ്യം വരും. ഇതിപ്പോൾ പെയ്യുന്നത് ശനിയാഴ്ചയാണ്. Canada വരാൻ ആഗ്രഹിക്കുന്നവർ ഇതെല്ലാം കൂടി കണക്കിലെടുക്കണം ഗൈസ്. വാൻകൂവറിലൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ മഞ്ഞൊന്നും പെയ്യത്തില്ല, അവിടെ കൂടുതലും മഴയാണ്. നിന്ന് നിപ്പിന് മഴയൊക്കെ പെയ്തു തുടങ്ങും. ജയ്മോനും അഞ്ജുവും ഷിജുബ്രോയും ഫാമിലി എല്ലാവരും കൂടെ ബാൻഫ് പോയിരിക്കുന്നു. ബാൻഫ് മഞ്ഞായിരുന്നോണ്ട് ഞങ്ങൾക്ക് പോയ മടിയായിരുന്നു ഗൈസ്. ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും ബാൻഫൊക്കെ. അതിവിടെ ആൽബർട്ടിലുള്ള ഹിസ്റ്റോറിക്കൽ നാഷണൽ പാർക്കാണ് ബാൻഫ് എന്ന് പറയുന്നത്. മലകളും നീല വെള്ളവും അടിപൊളിയാണ്. ഇവിടുന്ന് ഡാൻസ് കളിയും ഗൈസ്. ഇത് കണ്ടോ, തെന്നുന്നുണ്ടോ? ഇത് ഐസാണ്, പക്ഷെ ഇത് കളയാൻ നല്ല പാടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ഇനി നമുക്ക് അകത്ത് പോയി നല്ലൊരു ചൂട് കോഫിയൊക്കെ ഇട്ട് കുടിക്കാം. അപ്പം നല്ല സുഖം കിട്ടും. വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടോ, മഞ്ഞിൻ്റെ അടിയിൽ പുല്ല് കണ്ടോ ഗൈസ്? കുസു കാണിച്ചു കൊടുത്തേ, ഇത് കാണിച്ചു കൊടുത്തേ കുസു. സൈഡിൽ പുല്ലാണ്, പക്ഷെ മഞ്ഞ് വീണ് കിടക്കുന്നതാണ്. ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല ഗൈസ് ഈ സൈഡൊക്കെ, പക്ഷെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ്, ഒരു മനസ്സുഖം കിട്ടും.
നമ്മുടെ മഞ്ഞുമ്മറ്റൽ പരിപാടി കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്കൊരു കോഫി ഇട്ട് കുടിക്കാം. കുടിക്കട്ടെ. അറിയാലോ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കള്ളി. ഗൈസ്, നമുക്ക് കോഫി ഇടാം. ഞങ്ങൾ സ്ഥിരം മേടിക്കുന്ന കോഫി കാണിച്ചു ഗൈസ്. നമ്മുടെ സ്റ്റാർബക്സിൻ്റെ മീഡിയം റോസ്റ്റാണ്. നമ്മൾ മെഷീനിലേക്ക് ഇടുന്നു, പോരിടുന്നു, ഒരു ട്വൽവ് ഔൺസ്. ഇനി അതങ്ങോട്ടാവട്ടെ. നമ്മുടെ കോഫി ബ്രൂ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഐറ്റം കാണണ്ടേ ഗൈസ്? നിഹാരി, ബീഫ് നിഹാരി. അത് ആക്ച്വലി ഒരു പാകിസ്ഥാനി ഡിഷാണോ കുസു? നിഹാരി നോർത്ത് ഇന്ത്യൻ ആണോ? എന്താ സാധനം? ബീഫ് ആറേഴ് മണിക്കൂർ ഇരുന്ന് വേവിച്ച് സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന ഒരു ഐറ്റമാണ് നിഹാരി. അടിപൊളിയാണ്. ഓക്കെ, നമുക്ക് കോഫി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്ന സാധനമാണ് ക്രീം. അതും സ്റ്റാർബക്സിൻ്റെ കാരമൽ മക്കിയാറ്റോ മക്കിയാറ്റോ. ഇത് സ്വീറ്റ്നർ കം ക്രീമാണ്. മധുരം ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ എക്സ്ട്രാ മധുരം ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ,
ഇതാരാ നമ്മളെ കാണിച്ചു തന്നേ?
അത് ഞങ്ങളുടെ പഴയൊരു അഹങ്കാരി ഫ്രണ്ട് നീമ പാപ്പു. ഇത് നമുക്ക് ആവശ്യത്തിന് ഒഴിക്കുക. അതിനുശേഷം നമുക്ക് അവള് വിൻസറിലാണ്, ഞങ്ങളെയൊക്കെ കളഞ്ഞ് വിൻസറിൽ നിൽക്കുകയാണ് ഗൈസ്, ഹസ്ബൻഡും മോളുമായിട്ട്.
അവളെന്തിയേ?
നോക്കൂ, കോഫി നോക്കൂ. Look at my property. Wow. ഞാൻ മധുരം ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ ഗൈസ്. കുറച്ചും കൂടെ മധുരം വേണം. ഇനി മധുരം ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഗൈസ്, കാരണം നമുക്കറിയാം ഇതിൽ മധുരം ആവശ്യമുണ്ട്. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യണം? നമ്മളൊന്ന് കോഫി പകർത്തണം. ആഹാ, ഇനി കുസുവിനെ അത് ഇച്ചിരി കൂടി പോയോണ്ട് കുറച്ച് എനിക്ക് കുറച്ച്. ഓക്കെ, നോക്കൂ. ഇനി നമുക്ക് ചൂട് കോഫി പിടിച്ചോളൂ. അയ്യോ, ഇങ്ങനെ പിടിക്കണ്ട. ആ, പിടിച്ചോളൂ. ഇനി നമുക്ക് മഞ്ഞൊക്കെ കണ്ട് നല്ല ചൂട് coffee കുടിക്കാം.
Winter snow, like spirits white, gently blankets the earth in light.
Let's go.
It paints the world a scene divine, pure and lovely, frozen rime.
അപ്പം ഞങ്ങൾ കോഫി എൻജോയ് ചെയ്യട്ടെ. നിങ്ങൾ അടിച്ചു പൊളിച്ചിരിക്കുക. Thank you so much for watching. Subscribe ചെയ്യാൻ മറക്കണ്ട. This is Canada Canada signing off.
A dancing flakes, a voiceless art, sketch winter dreams upon the heart. Morning breaks on snow-clad land.